അങ്ങനെ അവസാന ദിവസം എത്തി. ഇനി എന്താണ് വണ്ടി ഏൽപ്പിക്കണം. നമ്മളെ വണ്ടി അതാ താഴോട്ട്. പക്ഷെ ഈ യാത്ര അവസാനിക്കുന്നില്ല കേട്ടോ, തുടർന്ന് കൊണ്ടേയിരിക്കും. കാരണം ഓരോ യാത്ര കഴിയുമ്പോഴും നമ്മൾ അടുത്ത യാത്രക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങുന്ന പറഞ്ഞ പോലെ. എറണാകുളം സങ്കടം ഉണ്ടോ?
സങ്കടമുണ്ട്.
മുഖം പോലെ.
ദേ നോക്കിയേ, മേലെ അവിനാശും ദത്തും ചായ കുടിച്ചിരിക്കുന്നുണ്ട്.
എന്ത് പറയാനാ, ഇപ്പം നല്ല സങ്കടമുണ്ട്. പക്ഷെ വണ്ടി തിരിച്ച് കൊടുത്താലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ Delhi വരെ നമുക്കൊന്ന് കൊണ്ടുപോകായിരുന്നു. അത് ഞാൻ
നമ്മൾ ആദ്യ എപ്പിസോഡിൽ റൈഡ് മോട്ടോ അഡ്വഞ്ചേഴ്സിന്റെ ഓണറെ കാണിച്ചായിരുന്നു, അനീഷ് ഭായ്.
നമ്മൾ വണ്ടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പുള്ളി പറയുന്നത് വണ്ടി സെറ്റപ്പ് ആണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാ പറയുന്നത്.
ക്ലാസിക്കൽ.
അത് എന്താന്ന് വെച്ചാല് മറ്റുള്ള ഈ ഇവരൊക്കെ വണ്ടി കൊടുക്കും, പക്ഷേങ്കില് ഇവരെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെന്ത് ചെയ്യും, വണ്ടി ഹെൽപ്പ് വേണമെങ്കിൽ ഏത് രാത്രിക്കും വിളിച്ചോളന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ
മണാലിയിലെ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ട്രിപ്പിന്റെ അവസാന ദിവസം നമ്മള് മണാലിയിൽ തുടങ്ങി മണാലി തന്നെ അവസാനിച്ച്. നല്ല സങ്കടമുണ്ട് ശരിക്കും പറഞ്ഞാൽ. എന്താ പറയാ, എല്ലാം കൊണ്ടും നല്ല സങ്കടമുണ്ട് കേട്ടോ. ഈ ഒരു അവസാനത്തെ ഏഴ് ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം ആറരയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, ആറരയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി നൈറ്റ് എറണാകുളത്തെ കണ്ട് യാത്ര തുടങ്ങി. കഴിഞ്ഞ ആഴ്ച ഈ സമയം നമ്മൾ ബസ്സിലാണുള്ളത്, ചണ്ഡീഗഡ് ബസ്സിൽ നിന്ന് മണാലിലേക്ക് ബസ് കയറിയിട്ടാണുള്ളത്. എട്ടരയ്ക്കായിരുന്നു ബസ് കയറി, കുറച്ച് മുമ്പ്. ഓക്കെ, അങ്ങനെ അവസാന ദിവസം എത്തി. ഇനി എന്താണ് വണ്ടി ഏൽപ്പിക്കണം. നമ്മളെ വണ്ടി അതാ താഴോട്ട് വണ്ടി പാക്കിങ് ചെയ്യുന്നുണ്ട്. അരണട്ടര കത്തി അടിക്കണം. വണ്ടി ഏൽപ്പിക്കണം. വണ്ടി ഏൽപ്പിക്കുന്നത് ഭയങ്കര സങ്കടമാണ് ശരിക്കും. കാരണം നമ്മൾ ഏഴ് ദിവസം നമ്മളെ കൂടെ ഉണ്ടായിട്ട് ഒരു പഞ്ചർ, പഞ്ചർ വണ്ടീന്റെ കുറ്റം കാരണമല്ല, ആണി കുത്തി കയറിയ കുത്തി കയറിയാണ്. ബാക്കി എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു ആ വണ്ടി. എല്ലാം ഒരു ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കിയില്ലേ. ട്രിപ്പിങ്, ട്രാവലിംഗ് ആണെങ്കിലും ഓഫ് റോഡ് ആണെങ്കിലും എല്ലാം കൊണ്ടും അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ആ വണ്ടി. ഹിമാലയ വണ്ടി ചെറുപ്പം എനിക്കൊന്ന് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫസ്റ്റ് വരച്ച പിക്ക്, സെക്കൻഡ് ഫസ്റ്റ് വരച്ച പിക്ക് ഹിമാലയാണ്. പക്ഷെ അത് ഹിമാലയ ഇത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചില്ല ലൈഫിൽ. പിന്നെന്താ, വണ്ടി കൊടുക്കുകയാണ്, അവസാന ദിവസമാണ്, എന്താ പറയണ്ടെന്ന് അറിയത്തില്ല, നല്ല സങ്കടമുണ്ട്. പക്ഷേങ്കിൽ യാത്ര, പക്ഷെ ഈ യാത്ര അവസാനിക്കുന്നില്ല കേട്ടോ, തുടർന്ന് കൊണ്ടേയിരിക്കും. കാരണം ഓരോ യാത്ര കഴിയുമ്പോഴും നമ്മൾ അടുത്ത യാത്രക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങുന്ന പറഞ്ഞ പോലെ ഇന്ന് ഇവിടെ വെച്ച് നമ്മുടെ അടുത്ത യാത്രക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. പക്ഷേങ്കിൽ ഇതുപോലത്തെ ഒരു വലിയൊരു യാത്ര പോകണം, അത്യാവശ്യം ഫണ്ട് കയ്യിൽ വേണം. അത് എത്ര പൈസയാവും ഞാൻ കൂട്ടി പറഞ്ഞുതരാം. എല്ലാം കൂടി പ്രിപ്പറേഷൻ ആണെങ്കിലും. പക്ഷെ നമ്മൾ റൈഡിങ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി എടുത്തതുകൊണ്ട് വലിയ ഫണ്ട് വരത്തില്ല. നല്ല നമ്മൾ ആദ്യം ഇവിടുന്നാണ് പിക്ക് എടുത്തിരുന്നത്. ആദ്യം ഇവിടെ തന്നെ തീരെയാണ് ലൂപ്പ് പോലെ സ്റ്റാർട്ടിങ്ങിൽ എവിടെ തുടങ്ങി അവിടെ തന്നെ അവസാനിക്കുക കാര്യങ്ങൾ. ഏ അങ്ങനെ അവസാനത്തെ കിട്ട് കിട്ടുക. എറണാട്ട് എങ്ങനെ സങ്കടം ഉണ്ടോ?
സങ്കടമുണ്ട്.
മുഖം പോലെ.
അങ്ങനെ അടുത്ത നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വണ്ടി എന്ന ഷോപ്പിലേക്ക് തിരിച്ച് വണ്ടി ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മുടെ യാത്രയിലെ അവസാനത്തെ ലഗേജ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് അരുണേട്ടൻ. ദേ നോക്കിയേ, മേലെ അവിനാശും ദത്തും ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അവർക്കിങ്ങനെ വണ്ടി തിരിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല, അവരുടെ സ്വന്തം വണ്ടി ആയതുകൊണ്ട് തന്നെ അവർ യു പിയിലേക്ക് തിരിച്ചു പോവാണ്. അതിനിടയ്ക്ക് ഈ ഹോട്ടലിൻ്റെ ഓണർ നിങ്ങൾ എവിടെയൊക്കെ പോയി, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ റൈഡ് മോട്ടോ അഡ്വഞ്ചേഴ്സിൻ്റെ അവിടെ എത്തി കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. അയ്യോ, നമ്മുടെ നമ്മുടെ കൂടെ ഒരു ഏഴ് ദിവസം ഊണിലും ഉറക്കത്തിലും കൂടെ ഉണ്ടായ ഒരാള് ഒരാള് നമ്മളെ വിട്ട് പോവാണ്. ശരിക്കും പറഞ്ഞാൽ തിരിച്ചു കൊടുക്കാൻ തോന്നില്ല കേട്ടോ. കാരണം എന്താ പറയാ, അത്രയ്ക്ക് എന്താ പറയാ, വൈകാരികമായി ബന്ധപ്പെടുന്ന അത്ര ഫീൽ ഉണ്ടാവത്തില്ലേ അങ്ങനെ ഒരു വണ്ടി. അയ്യോ, അങ്ങനെ തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ, തിരിച്ചു പോയേ പറ്റുള്ളൂ. ചിലതൊക്കെ അങ്ങനെയാണ്.
എന്ത് പറയാനാ, ഇപ്പം നല്ല സങ്കടമുണ്ട്. പക്ഷെ വണ്ടി തിരിച്ച് കൊടുത്താലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ Delhi വരെ നമുക്കൊന്ന് കൊണ്ടുപോയായിരുന്നു. അത് ഞാൻ ആലോചിച്ചു. ഇത്രയും നാളും ജീവനെ പോലെ കൊണ്ടുവരുന്നത് ഒരു എന്തോ പറിച്ചെടുക്കുന്ന പോലെ ഒരു ഫീല്.
സത്യം.
ഇനി എന്ന് ഇതുപോലത്തെ വ്യൂ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത ശേഷം നമ്മൾ ആദ്യ എപ്പിസോഡിൽ റൈഡ് മോട്ടോ അഡ്വഞ്ചേഴ്സിൻ്റെ ഓണറെ കാണിച്ചായിരുന്നു, അനീഷ് ഭായ്. അങ്ങനെ അനീഷ് ഭായ് വന്ന് വണ്ടി ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടോ.
നമ്മൾ വണ്ടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പുള്ളി പറയുന്നത് വണ്ടി സെറ്റപ്പ് ആണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാ പറയുന്നത്.
क्लासिक लेने वाला था, लेकिन adventure अच्छा एक्सपीरियंस।
Thank you. बहुत अच्छा बाइक है, बहुत इमोशनल अटैच्ड हो गया. വണ്ടി പുള്ളി ചെക്ക് ചെയ്ത് വണ്ടി പുള്ളി പറയുന്നത് വെച്ചാല് വണ്ടി മസ്താണ്, നന്നായി വണ്ടി ഓടിച്ചോണ്ട് കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. ആകെ പറ്റിയ പിന്നെ പഞ്ചറാണ്, ബാക്കി ഫുള്ള് ഫുൾ ചെക്ക് ചെയ്ത് എല്ലാം കൊണ്ടും അടിപൊളി സെറ്റപ്പാണ്. ബ്രേക്ക്, ക്ലച്ച്, അങ്ങനെ ബാക്കിലെ ബ്രേക്ക് എല്ലാം, ഓയില് എല്ലാം നമ്മൾ കണ്ടീഷനെ കൊണ്ടുനടന്നുകൊണ്ട് അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ നമ്മളെ പ്രോ റൈഡേഴ്സ് ആണല്ലോ. അങ്ങനെ ഇങ്ങനെയുള്ള പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാല് വണ്ടി ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, വണ്ടി കൊടുക്കുന്ന സമയത്ത് ലഡാക്ക് റേഞ്ച് ആണെങ്കിൽ പതിമൂന്നായിരം രൂപ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്മളെ കോഷൻ ഡെപ്പോസിറ്റ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ spity side ആണെങ്കിൽ അയ്യായിരം രൂപ. പിന്നെ വണ്ടിക്ക് പെർ ഡേ ആയിരത്തി അഞ്ഞൂറാണ്. ഇതിപ്പോ സീസൺ ഇല്ലാത്ത സീസൺ തുടങ്ങാണല്ലോ, സീസൺ തുടങ്ങുമ്പോൾ രണ്ടായിരം പെർ ഡേ രണ്ടായിരം, ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് റേഞ്ചേ ഉള്ളൂ. അപ്പൊ നമ്മൾ അഞ്ച് ദിവസമായിരുന്നു പ്ലാൻ ചെയ്തിരുന്ന ആദ്യം. അപ്പൊ അത് ഏഴ് ദിവസം ആറ് ദിവസം അറേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം രൂപ എക്സ്ട്രാ കൊടുത്തിട്ട് അത് പിന്നെ പിന്നെ ട്യൂബ് മാറ്റിയിട്ടുണ്ട്. അതിന്റെ പേയ്മെന്റും കാര്യങ്ങളും ചെയ്ത് ബാക്കി എത്ര കിട്ടാന്ന് നോക്കണം. പിന്നെ എൻ്റെ ആധാർ കാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ വാങ്ങി നമ്മൾ Delhi ക്ക് ഞാൻ തിരിക്കുകയാണ്. Delhi ക്ക് ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് പോവുക. പിന്നെ Delhi യിൽ നിന്ന് ഞാൻ എൻ്റെ സൈറ്റിലേക്കും പോകും, എൻ്റെ റൂമിലേക്കും പോകും. അരുണേട്ടൻ നേരെ പുള്ളിയുടെ വീട്ടിലേക്കും നാട്ടിലേക്കും പോകും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു നമുക്ക് നമ്മളെ കാർ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെന്താ, അങ്ങനെ നമ്മൾ ട്രിപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ കെട്ടും പോകാണ്ട് അടുത്ത് പോവുകയാണ്. സങ്കടമുണ്ട്, സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്. മണാലി വന്നിട്ട് വണ്ടി റെന്റ് എടുക്കുകയാണെങ്കിൽ ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ഈ ഷോപ്പ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക്
അതെ, അവ- അവിടെ ഇൻസ്റ്റാഗ്രാം I ഡിയും കൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ചേക്കാം. ഞാൻ ഞാൻ
ഓക്കെ ഓക്കെ അതെന്താന്ന് വെച്ചാല് എറണാട്ട് ഇൻസ്റ്റാഗ്രാം I D വാങ്ങാൻ പോകുന്നുണ്ട്. ഓക്കെ, അത് എന്താന്ന് വെച്ചാല് മറ്റുള്ള ഈ ഇവരൊക്കെ വണ്ടി കൊടുക്കും, പക്ഷേങ്കിൽ ഇവരെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെന്ത് ചെയ്യും, വണ്ടി തരും, അതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ രണ്ട് tube, clutch wire, brake wire, പിന്നെ നമ്മുടെ ക്ലച്ച്, ബ്രേക്ക്, അങ്ങനെ എല്ലാ സാധനങ്ങളും എക്സ്ട്രാ തരും. പിന്നെ ഉള്ളിലത്തെ ഇലക്ട്രിക്കിൻ്റെ പാർട്സ്, പിന്നെ എങ്ങനെ ചേഞ്ച് ചെയ്യേണ്ടതെന്നും കൂടെ പറഞ്ഞുതരും. പിന്നെ സ്പേ സ്പാനർ കാര്യങ്ങളൊക്കെ തരും. അതിന് എക്സ്ട്രാ ചാർജും കാര്യങ്ങളൊന്നുമില്ല. ആ ചില ടീംസൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളോട് അയ്യായിരം എക്സ്ട്രാ വാങ്ങിയില്ലേ, എന്നിട്ട് അയ്യായിരം എക്സ്ട്രാ വാങ്ങിയിട്ട് അവരെന്ത് ചെയ്യും, സർവീസ് ചാർജ് വേണ്ടി കുറച്ച് പിടിക്കും. ഇവിടെ അങ്ങനത്തെ പരിപാടീസ് ഒന്നുമില്ല. ആകെ നമുക്ക് അയ്യായിരം നമ്മൾ കോസ്റ്റ് ഡെപ്പോസിറ്റ് കൊടുത്തിരുന്നു. അതിൻ്റെ അകത്ത് ഒരു ദിവസം നമ്മൾ ആറ് ദിവസത്തിന് പറഞ്ഞിരുന്നത്, അപ്പോൾ എക്സ്ട്രാ ഒരു ദിവസം കൂടെ എക്സ്ട്രാ വന്ന്, അപ്പോൾ അതിന് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് എക്സ്ട്രാ കൊടുത്ത്. അതുപോലെ തന്നെ പിന്നെ ട്യൂബിന് മുന്നൂറ്റി അമ്പത് രൂപ. അപ്പോൾ അയ്യായിരം കൊടുത്ത് ആയിരത്തി അഞ്ഞൂറും കുറച്ച് എത്രയായി, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറിന് മുന്നൂറ്റി അമ്പത്, അപ്പോൾ മൂവായിരത്തി ആ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് അവർ എക്സ്ട്രാ ഇങ്ങോട്ട് അല്ല എക്സ്ട്രാ അല്ല തിരിച്ച് തന്ന്. ഓക്കെ, അതാണ് ആകെ പറയാനുള്ളത്. എന്തായാലും മണാലി വന്നിട്ട് വണ്ടി എടുക്കുകയാണെങ്കിൽ എന്താണ് ഈ ഷോപ്പ് ഞാൻ സ്ട്രോങ് റെക്കമെൻഡ് ചെയ്യും. പിന്നെ അവരെ കെയറിങ്ങും കാര്യങ്ങളും അടിപൊളിയാണ്. പിന്നെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എപ്പോഴും വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. പോലെ കിട്ടിയോ? എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഏത് രാത്രിക്കും വിളിച്ചോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും വിചാരിക്കാത്ത കാര്യമാണ് Spiti valley circuit full complete ചെയ്യണം എന്നത്. പക്ഷെങ്കിൽ എന്തൊരു നിമിത്തം പോലെയോ സ്വപ്നം പോലെയോ ആ സർക്യൂട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് മണാലി ബസ് സ്റ്റാൻഡിലേക്കാണ്. ഓൾറെഡി ബസ് ബുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഏതെങ്കിലും നോർമൽ ബസ് കയറിയിട്ട് വേണം നമുക്ക് Delhi യിലേക്ക് പോകാനായിട്ട്.
അങ്ങനെ നമ്മൾ മണാലിയിലെ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളൊരു നോർമൽ ബസ്സിലാണ് നമ്മൾ കയറിയത്. അങ്ങനെ വണ്ടി കയറിയപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടാൾക്കും നല്ല ടയേർഡായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ കിടന്നുറങ്ങി. അങ്ങനെ എഴുന്നേറ്റപ്പോൾ ഏകദേശം രാത്രി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ രാവിലെ അഞ്ച് മണിക്കാണ് Delhi എത്തുന്നത്.
അങ്ങനെ അരുണേട്ടൻ അവിടെ കാശ്മീരി ഗേറ്റിലേക്ക് പോകാൻ ബസ് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ റൂമിലേക്ക് ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ spity valley സീരീസ് ഇവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു സീരീസ് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.